വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി വളരെ വലുതാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉരുൾപൊട്ടലിനെ തുടർന്ന് മുണ്ടക്കൈയിലുണ്ടായിരുന്ന വീടുകളെല്ലാം ഒലിച്ചുപോയെന്ന് നാട്ടുകാർ പറഞ്ഞു. കൈക്കുഞ്ഞുങ്ങളും പ്രായമായവരുമടക്കം നിരവധി പേർ ഒരു റിസോർട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ ഇരട്ടിയാണ് മുണ്ടക്കൈയിലുണ്ടായിരിക്കുന്നതെന്നും ഒരുപാട് വീടുകൾ തിങ്ങി തിങ്ങി നിൽക്കുന്ന സ്ഥലമാണ് പുഞ്ചിരിവട്ടമെന്ന പ്രദേശമെന്നും നാട്ടുകാർ പറഞ്ഞു. ആ പ്രദേശമാണ് മൊത്തം നശിച്ചുപോയത്. വീടുകൾ നിന്നിടത്തെല്ലാം പാറക്കല്ലുകളും ചെളിക്കൂമ്പാരങ്ങളും മാത്രമാണ് കാണുന്നതെന്നും രക്ഷപ്പെട്ട നാട്ടുകാർ പറഞ്ഞു. ഇന്നലെ രാത്രി രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ കൂടെയുണ്ടായിരുന്നവരെല്ലാം ഉറക്കെ കരയുന്ന അവസ്ഥയിലായിരുന്നു. മുണ്ടക്കൈയിലേക്കുള്ള റോഡ് പൂർണ്ണമായും തകർന്നു. ടൗണിലൊന്നും അവശേഷിക്കുന്നില്ല. എല്ലായിടത്തും ചെളി മൂടിക്കിടക്കുകയാണ്. പുഴ ശക്തിയായി ഒഴുകുന്നു. ഒറ്റപ്പെട്ട് കിടക്കുകയാണ് പലരും പല മേഖലകളിൽ. ചൊവ്വാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ചാലിയാറിൽ നിന്നാണ് പലരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി ചൂരൽമലയിലേക്ക് മലവെള്ളപ്പാച്ചിലുണ്ടാവുകയായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞു. നൂറുകണക്കിന് വീടുകളും തോട്ടം തൊഴിലാളികളുടെ പാടികളുമുള്ള മേഖലയിലാണ് ദുരന്തമുണ്ടായത്. ട്രീവാലി റിസോർട്ടിൽ ഉൾപ്പെടെ നൂറുകണക്കിന് നാട്ടുകാർ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടിയ പുത്തുമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് മുണ്ടക്കൈ. രക്ഷാപ്രവർത്തനത്തിന് എൻ ഡി ആർ എഫ് സംഘം സ്ഥലത്തെത്തി. കണ്ണൂരിൽ നിന്നുള്ള സൈന്യവും മെഡിക്കൽ സംഘം ഉൾപ്പെടെ വയനാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്.
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.